സാധാരണ രീതിയിൽ സേവനം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒന്ന് ജോലി എന്ന് പറയും ചില കാര്യങ്ങളെ നമ്മൾ, അതേ കാര്യത്തെ നമ്മൾ സേവനം എന്നും പറയും. ഒരു സത്സംഗത്തിൽ നമ്മളൊരു ഡോക്ടർ തൻ്റെ സേവനം അനുഷ്ഠിക്കുന്നു, അല്ലെങ്കിൽ ഒരു നേഴ്സ് സേവനം അനുഷ്ഠിക്കുന്നു. അവിടെ അടിച്ചു വാരുന്ന ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ സേവനം എന്നാണ് പറയുക. അവിടെ ഭക്ഷണം പാകം ചെയ്യണമെങ്കിൽ സേവനം എന്നാണ് പറയുക. കാരണം സേവനം എന്ന് ഒരു കർമ്മത്തെ നമ്മൾ പറയണമെങ്കിൽ അതിൽ സമർപ്പണ മനോഭാവമാണ് ഏറ്റവും പ്രധാനം. ഞാൻ ചെയ്യുന്നു എന്ന ബോധം, ആ ബോധത്തെ സമ്പൂർണ്ണമായിട്ട് ഈശ്വരന് സമർപ്പിക്കുക. ഇപ്രകാരം നമ്മളും നമ്മുടെ ഓരോ കർമ്മങ്ങളും രാവിലെ മുതൽ വൈകുന്നത് വരെ നമ്മൾ ഓരോരുത്തർക്കും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ ഓരോ കർമ്മത്തിലും നമുക്ക് ഈ സേവന മനോഭാവം വന്നാൽ, സമർപ്പണ മനോഭാവം വന്നാൽ, ഞാനെന്ന ആ ഭാവം ഉണ്ടാക്കുന്ന ഈഗോ, അഹങ്കാരത്തെ നമ്മൾ സമ്പൂർണ്ണ സമർപ്പണം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഈശ്വരാർപ്പണം എന്നുള്ള ആ സങ്കല്പം നമ്മുടെ ഉള്ളിലേക്ക് വരികയും ആ സമർപ്പണ മനോഭാവത്തോടെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് സേവനമായിട്ട് മാറും. രണ്ടാമത്തത് സേവനം ഉണ്ടാക്കുന്ന ഭാവന. അതായത് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടല്ലോ, ഏത് കർമ്മം ചെയ്യുമ്പോഴും നിഷ്കാമ കർമ്മം എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താണ്? ഫലം ഇച്ഛിക്കാതെ. ഫലം ഇച്ഛിക്കേണ്ട അർത്ഥം എന്താണ്? ഫലം കിട്ടില്ല എന്നുള്ളതല്ല. ഏതൊരു കർമ്മത്തിനും അതിൻ്റേതായ ഫലമുണ്ട്. പക്ഷെ നമുക്ക് സ്വാർത്ഥ ഇച്ഛകൾ കർമ്മത്തിൻ്റെ പിന്നാലെ വെച്ചുകൊണ്ട് ചെയ്യേണ്ടതില്ല. എങ്ങനെയുള്ള ഭാവത്തോടെ ഭാവനയോടെ നമ്മൾ കർമ്മം ചെയ്യുന്നു, അതിൻ്റെ ഫലം തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഭാവം സമർപ്പണത്തിൻ്റേതായിരിക്കണം. കർമ്മത്തിൽ ഭാവന നിഷ്കാമ ഭാവനയായിരിക്കണം. ഈ ഭാവനയും സമർപ്പണ ബോധവും നിഷ്കാമ ഭാവനയും നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ആ ഭാവത്തോടെ ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് സുഖം കൊടുക്കും. എത്രത്തോളം നമ്മൾ മറ്റുള്ളവർക്ക് സുഖം കൊടുക്കുക, സഹയോഗം കൊടുക്കുക, ഉപകാരം ചെയ്യുക, മറ്റുള്ളവരുടെ നന്മ ചെയ്യുക, അപ്പം എത്രത്തോളം മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്ന് സുഖം കിട്ടുന്നോ ആ സുഖം നമുക്ക് റിട്ടേൺ ആയിട്ട്, റിട്ടേൺ എനർജി ആയിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. കാരണം നമ്മൾ സുഖം കൊടുക്കുക എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിൽ നിന്ന് പോയത്. ആ പോസിറ്റീവായിട്ടുള്ള സകാരാത്മക ഊർജം നമ്മളുടെ അടുത്തേക്ക് റിട്ടേൺ വരും പലിശ സഹിതം. എങ്ങനെ? പോസിറ്റീവ് ഊർജമായിട്ട്. ആ പോസിറ്റീവ് ഊർജം നമുക്ക് ചുറ്റും ഒരു വലയം ഉണ്ടാക്കും.
ആ വലയത്തെയാണ് നമ്മൾ ഓറ എന്ന് പറയണത്. നമ്മുടെ ഓരോ ശ്രേഷ്ഠ കർമ്മവും ഓരോ സേവനങ്ങളും സമർപ്പണ മനോഭാവത്തോടെ യാതൊരു തരത്തിലുള്ള സ്വാർത്ഥതയില്ലാതെ നമ്മൾ ചെയ്യുന്ന ഓരോ ശ്രേഷ്ഠ കർമ്മവും നമുക്ക് നൽകുന്ന സുഖം, മറ്റുള്ളവർക്ക് സുഖം കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം, അത് നമുക്ക് ചുറ്റും ഉണ്ടാക്കുന്ന ആവരണം, ആ പോസിറ്റീവ് വലയത്തിൻ്റെ ഉള്ളിൽ ഹീലിംഗ് നടക്കും, സുഖപ്പെടുത്തൽ നടക്കും. അതുകൊണ്ടാണ് ആ സമയത്ത് നമുക്കെന്തെങ്കിലും ശരീരത്തിന് രോഗങ്ങളുണ്ടെങ്കിൽ പോലും സേവനങ്ങൾക്കിടയിൽ ആ രോഗം നമ്മൾ മറന്നുപോകും. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ഒരു സഹോദരൻ മിക്കവാറും എന്നോട് ചോദിക്കാറുണ്ട്, സിസ്റ്റർ ഓടി നടന്ന സേവനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലൊന്നും സിസ്റ്റർ അറിയാറില്ലല്ലോ, എപ്പോഴാണോ സേവനം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുന്നത്, ആശ്രമത്തിലേക്ക് വരുന്നത്, അപ്പോഴേ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ പോലും ആ സമയത്തെ ഫീൽ ചെയ്യുള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ മറ്റുള്ളവർക്ക് സുഖം കൊടുക്കുമ്പോൾ നമുക്ക് സുഖം തിരിച്ചു കിട്ടും. അത് നമ്മുടെ ചെറിയ ചെറിയ രോഗങ്ങളുടെ ഫീലിങ്ങിൽ നിന്ന്, വേദനകളുടെ ഫീലിങ്ങിൽ നിന്ന്, ദുഃഖത്തിൻ്റെ ഫീലിങ്ങിൽ നിന്ന് നമ്മളെ മുക്തമാക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം ഇത് വെക്കണം, നമ്മുടെ ഓരോ കർമ്മങ്ങളും സേവന മനോഭാവത്തോടെ ചെയ്യണം. അത് നമ്മുടെ വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും അയൽക്കാരോടൊപ്പമാണെങ്കിലും സേവനമാക്കി മാറ്റണം കർമ്മങ്ങളെ. സുഖം കൊടുക്കലായിരിക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ വാക്കും നമ്മളിൽ നിന്ന് പോകുന്ന ഓരോ കർമ്മവും രാവിലെ മുതൽ വൈകുന്നവരെ എനിക്ക് എത്ര സുഖം കൊടുക്കാൻ കഴിയും. അപ്പം ഞാനൊരു സാധാരണ ജോലിയായിരിക്കും ചെയ്യുന്നത്, നമ്മളൊക്കെ ക്ലീനിങ്ങിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്, അടിച്ചു വരുന്ന ജോലി ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന ആ കർമ്മം വൃത്തിയായിട്ട് ചെയ്താൽ ആ മുറിയിലേക്ക് അല്ലെങ്കിൽ ആ മുറ്റത്തേക്ക് ആ സ്ഥലത്തേക്ക് കയറി വരുന്ന ഒരാൾക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകും. വൃത്തിയായ ഒരു സ്ഥലത്തൂടെ നടക്കുമ്പോൾ സന്തോഷം ഉണ്ടാകും. നമ്മൾ ഒരു ബാത്റൂം തന്നെ വൃത്തിയാക്കി വെക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ആ ബാത്റൂമിൽ കുളിക്കാൻ കയറുന്ന ഓരോരുത്തർക്കും മനസ്സിന് സന്തോഷത്തോടെ അവിടേക്ക് കയറും. അപ്പോൾ അതിൽ നിന്ന് ആരാണോ അത് ക്ലീൻ ചെയ്ത് വെച്ചത്, ആ കർമ്മം ചെയ്ത, ആ സേവനം ചെയ്ത ആത്മാവിന് തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് വളരെയധികം ആശീർവാദം പ്രാപ്തം. അതിനെയാണ് ആശീർവാദം എന്ന് പറയണത്. ആ പോസിറ്റീവ് എനർജിയുടെ പേരിലാണ് ആശീർവാദം. സുഖം കൊടുക്കൽ, സന്തോഷം കൊടുക്കൽ, സഹയോഗം നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിട്ടേൺ ഊർജമാണ് ശരിക്കും ആശീർവാദം. ആ ആശീർവാദമാണ് നമ്മുടെ രോഗങ്ങളെ ഇല്ലാതാക്കുന്നത്. ആ ആശീർവാദം പറയാറുണ്ട്, ഹിന്ദിയിലൊരു ചൊല്ല് പറയും, ദുവ ദവ ആണ് പറയും. ആശീർവാദം മരുന്നിൻ്റെ ജോലി ചെയ്യും. അതുകൊണ്ടാണ് രോഗങ്ങൾ ഇല്ലാതാകുന്ന ഫീലിംഗ് നമുക്കുണ്ടാകുന്നത്. ഓം ശാന്തി.